വിവിധ മേഖലകളിലേക്ക്, അതായത് ജോലി സാധ്യതയുള്ള കര, വ്യോമസേന, മേധ ഈ മൂന്ന് സേനകളിലേക്കുമുള്ള കായിക പരിശീലനം വിദ്യാർത്ഥികൾക്ക് നൽകാനുള്ള ഒരു പദ്ധതി ആരംഭിക്കണം. അത് സ്കൂളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് അതിന്റെ ആ ജോലി നേടുന്നത് വരെയുള്ള പരിശീലനം അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കായിക പരിശീലനത്തോടൊപ്പം തന്നെ അതിന്റെ ക്ലറിക്കലായിട്ടുള്ള വർക്കുകളൊക്കെ അതിനൊരു ഹെൽപ്പിംഗ് സെല്ല് പഞ്ചായത്തിന്റെ കീഴിൽ ആരംഭിക്കണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ എൻ്റെ സ്കൂളിലെ പട്ടാനൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ നമ്മുടെ അങ്ങോട്ടേക്ക് പോകുന്ന ഭാഗത്തേക്കൊരു ബസ് സ്റ്റോപ്പ് ഇല്ല. അതും ഒന്ന് പരിഗണിക്കണം. ഈ മഴ മഴയത്തൊക്കെ കുട്ടികൾക്ക് കയറി നിൽക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. ഒരുപാട് കുട്ടികൾ പ്രൈവറ്റ് ബസ്സിനെ ആശ്രയിക്കുന്നതാണ്. അതിലും ഒരു ശാശ്വതമായ പരിഹാരം കാണണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.